ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇതാ ഇച്ചിരി ചേമ്പ്, നമ്മുടെ പറിച്ചു വെച്ച ചേമ്പാണേ. നാല് കഷ്ണം ചേമ്പും എടുത്തു, ഒരു നാലത്തി എടുത്തു. കാര്യം എന്ന് വെച്ചാൽ ഞാൻ നോയമ്പൊക്കെ ആയതുകൊണ്ട് കൂട്ടാൻ ആളും കുറവല്ലേ, അപ്പൊ അതുകൊണ്ട് നാല് മത്തിയും. പിന്നെ നമുക്ക് ഇതെല്ലാം കൂടെ ഒരു കറിയാണ് വെക്കുക. ചേമ്പും തീൻ ചാറ്, മുളകിട്ടതെന്നോ ഒക്കെ പറയാം. ചേമ്പ് ഒരു നാല് കഷ്ണം, നാല് മത്തി മുറിച്ച് വെച്ചിട്ടുണ്ട്. അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അത് എരിവിന് പാകത്തിന്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആറേഴ് ചെറിയുള്ളി അരിഞ്ഞത്, ഒരു കഷ്ണം കൊടംപുളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കുടം വെളുത്തുള്ളി, രണ്ട് തക്കാളി, കുറച്ച് കറിവേപ്പില, ഉലുവ, കടുക്. അപ്പൊ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വായോ. ചേമ്പൊക്കെ ഒന്ന് ചുരണ്ടി റെഡിയാക്കി എടുക്കാം. നമ്മൾ ഉണക്ക ഇലയും ചേമ്പും കൂടെ ചാറ് വെക്കും. അപ്പൊ പിന്നെ പച്ച മത്തി കൊണ്ട് ചാറ് വെച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അതൊക്കെ എന്നും ഓരോന്നൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പൊ അതാ നിങ്ങളെല്ലാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല കറിയാണ്. ഞാൻ നോമ്പിന് മുമ്പ് ഉണ്ടാക്കി കഴിച്ചിട്ടാണ് നിങ്ങളെ ഇപ്പൊ കാണിച്ചു തരുന്നത്. ഇപ്പം ഇനി ഒരു അഞ്ചാറ് ദിവസം കൂടെ അല്ലേ ഉള്ളൂ നോയമ്പ്. അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഉണ്ടാക്കാം. ഒരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുത്തു. കടുക് ഇട്ട് കൊടുക്കാവേ. ഒരു പിഞ്ച് കടുക് ഇട്ട് കൊടുത്തു. കടുകും കൂടെ പൊട്ടട്ടെ. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പം ഒരു കഷ്ണം ഇഞ്ചിയും ഒരു അരക്കുടം നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, ചതച്ചല്ല അരിഞ്ഞത് കേട്ടോ, അരിഞ്ഞത് നമ്മൾ ചേർത്തു. അതൊന്ന് വഴരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ദാ പച്ചമുളക് രണ്ടെണ്ണം കീറിയിട്ടിട്ടു. ആ കൂടെ തന്നെ നമുക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത്, ദാ കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടട്ടെ. അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളിയാണ്, അതൊന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴരട്ടെ. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ദാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മൂന്നും കൂടെ തട്ടിയേക്കാം. ഇട്ട് എരിവ് നോക്കിയിട്ട് പാകത്തിന് മുളക് പൊടി ചേർക്കണം കേട്ടോ. നമ്മൾ രണ്ട് പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്, അപ്പൊ അതിനനുസരിച്ച്. അപ്പൊ ഈ പൊടിയൊക്കെ നന്നായിട്ട് ഒന്ന് വഴന്നോട്ടെ. ഇനി പൊടിയൊക്കെ വാടി നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറിക്ക് ആവശ്യമുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണേ. ഇവിടെ വിഷു കഴിഞ്ഞിട്ടും പടക്കം പൊട്ടുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇവിടെ അങ്ങനെയാണ് അയലോക്കത്ത്. ഓ പടക്കം ഇതാ.
ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം, മതിയാവുവേ. ഇനി നമുക്ക് ഈ ഒരു കഷ്ണം കൊടമ്പുളിയില്ലേ, അതും കൂടെ ഒന്ന് മുറിച്ചിട്ടേക്കാവേ. കഴുകി വെച്ചിരുന്ന കേട്ടോ. ഇനി ഒന്ന് ഇളക്കിയിട്ട് തിളച്ചോട്ടെ. മൂടി വെച്ചേക്കാം, തിളച്ചോട്ടെ. കറി ഒന്ന് നമുക്ക് തുറന്നു നോക്കാം. നോക്കിക്കേ, തിളച്ചു നല്ലപോലെ. ഇനി നമുക്ക് ആ ചേമ്പിട്ട് കൊടുക്കാവേ. ഇനി മൂടി വെച്ച് ഒന്നും കൂടെ വേവിക്കാം. ചേമ്പ് മുക്കാൽ വേവായിട്ട് നമുക്ക് മത്തി ഇട്ട് കൊടുത്താൽ മതി. മത്തി ഇച്ചിരി വേവല്ലേ ഉള്ളൂ. നമ്മുടെ ചേമ്പൊന്ന് വെന്തോന്നൊന്ന് നോക്കാം. നമ്മുടെ ചേമ്പൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. കാര്യം വെച്ചാൽ മീനിട്ടില്ലല്ലോ. മത്തി കഷ്ണം ഇട്ട് കൊടുക്കുവാണേ. നിങ്ങൾക്ക് വീട്ടിൽ ഒത്തിരി ആളുണ്ട്, അതിനനുസരിച്ച് മത്തി എടുത്തോണം കേട്ടോ. ഞാനിപ്പോ ഒരു നാല് മത്തി എടുത്തിട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആള് കുറവായതുകൊണ്ടേ. ഇനി നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ അങ്ങ് മൂടി വെച്ച് ഈ മത്തി വേകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കണ്ടേ, ഇതാ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞു കണ്ടോ. ഞാനിപ്പോ കുറച്ച് മത്തി ഇട്ടത് കുറച്ച് കറി മതി ഉള്ളത് കൊണ്ടാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോ അതിനനുസരിച്ച് ചേമ്പും മത്തിയൊക്കെ എടുത്തോ കേട്ടോ. അപ്പൊ നല്ല സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. മീനൊക്കെ വെന്തു, ചേമ്പ് നല്ല പോലെ വെന്തു, നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കറികളൊക്കെ ഇഷ്ടം. പക്ഷെ ഇപ്പം ടേസ്റ്റ് നോക്കി കാണിച്ചു തരാൻ ഇപ്പൊ പറ്റാത്തത് കൊണ്ടാണേ. അപ്പൊ ഇതാ കണ്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ചേമ്പും മത്തിയും കൂടെ ഇങ്ങനെ ചാറ് വെച്ചിട്ട് നമുക്ക് ചോറിന്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട, നല്ല രസമായിട്ട് ചോറിനാൻ പറ്റും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.